ഇതാണ് നമ്മുടെ ഐഷറിൽ നിന്ന് ലൈലാൻഡിലേക്ക് മാറ്റിയിട്ടുള്ള ആ ഒരു വണ്ടി. ഹായ് friends, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു workshop പോവാണ്. അപ്പോൾ workshop എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ workshop ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അത് മാത്രമല്ല ആ ബസ്സൊരു ഫുള്ള് വർക്ക് കഴിഞ്ഞിരിക്കുന്ന ഒരു ബസ്സാണ്. അത് ബസ്സിൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ബസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ Bus കാണാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബസ്സിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബസ്സിൻ്റെ engine അടക്കം മാറ്റിയിട്ടുണ്ട്. അതായത് engine പണിയായപ്പോൾ നമ്മൾ engine പണിയുമല്ലോ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ engine കമ്പനി പോലും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പിന്നെ ബസ്സിൻ്റെ ടൂറിസ്റ്റ് ബസ്സാണ്, അപ്പോൾ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അതും കൂടി കാണിക്കാൻ വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ workshop കൊടുക്കുന്ന ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. നമ്മുടെ വണ്ടിയൊക്കെ പണിയുന്നതൊക്കെ ആ ഒരു വർക്ക്ഷോപ്പിലാണ്. ആ വർക്ക്ഷോപ്പിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിനു മുന്നേ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു വർക്ക്ഷോപ്പ് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മുടെ കാറിലാണ്. നമ്മുടെ ആദ്യമായിട്ടാണ് നമ്മൾ കാറിൽ, അതായത് സ്വന്തം കാറിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എർട്ടിഗ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു കാറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ എൻ്റെ ഫോൺ ഹാങ് ആണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള മോഡായിരിക്കുമല്ലോ ഞാൻ എടുക്കുക. അതായത് ഫോണിൽ വർക്കാവാൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡ് നോക്കിയിട്ടായിരിക്കും ഞാൻ എടുക്കുക. അപ്പോൾ ഈ ഒരു ലോ എൻഡ് ഡിവൈസസിന് മോഡ് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു ട്രിക്ക് പറഞ്ഞുതരാം. അതായത് ഇപ്പോൾ നമ്മൾ കുറച്ച് പഴയ മോഡ് എടുക്കണമായിരിക്കും നല്ലത്. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേയുള്ള വെർഷൻ, അതായത് ഈ ഒരു വെർഷൻ 4-ന് മുമ്പുള്ളത് 3.7 എന്ന് പറഞ്ഞൊരു വെർഷനായിരുന്നു ബസ്സിൻ്റെ. അപ്പോൾ അന്ന് ആ കാലത്ത് ഇറക്കിയിരുന്ന മോഡുകൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഒരു 3.7 എന്ന് പറഞ്ഞ ആ ഒരു വെർഷൻ കളിക്കാൻ പോലും പറ്റാത്ത ഫോണുകൾക്ക് വേണ്ടിയിട്ട് അവർ കുറേ ബഗ് ഫിക്സിങ്, അതുപോലെ ലാഗ് കുറയ്ക്കാനുള്ള പല വഴികളും അതിൽ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ അതൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാഗ് ഫ്രീ ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ എടുക്കുന്ന ഈ ഒരു മോഡുകളൊക്കെ അത്യാവശ്യം നല്ല പഴക്കമുള്ളതാണ്. ഒരു 2 കൊല്ലത്തോളം പഴക്കമുള്ള മോഡാണ്. ഇപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ ഇഷ്ടം പോലെ മോഡുകളുണ്ട്, അതെടുത്താലും മതി. ഇതൊക്കെ പറഞ്ഞിട്ട് കാണുന്ന മോഡ് മൊത്തം നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമ്മൾ മോഡ് ചെയ്യുമ്പോൾ, അതായത് മോഡ് നമ്മൾ പഴയതൊക്കെയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് മീഡിയ ഫയർ, ഷെയർ മോഡ്സ് അങ്ങനത്തെ പറഞ്ഞ ഇതിലൊക്കെ ആയിരിക്കുമല്ലോ, സൈറ്റിലൊക്കെ ആയിരിക്കുമല്ലോ. അതിൽ ചിലതൊന്നും ഇപ്പോൾ ഓപ്പൺ ആവുന്നില്ല, മാപ്പ് മോഡൊന്നും ഓപ്പൺ ആവണില്ല. മോഡ് തന്നെ ചില ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇതൊരു ട്രിക്കായിട്ട് എനിക്ക് തോന്നി. അതുപോലെ അത് കുറച്ച് ലാഗ് ഫ്രീ ഒക്കെയാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇനി നമുക്ക് പറയാനുള്ളത്, എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ വർക്ക്ഷോപ്പിലെത്താൻ സമയം എടുക്കുമല്ലോ, അപ്പോൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരും കാണരുത്. ഇപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ, അതായത് ഈ ഒരു കാറിൻ്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു കാറിൻ്റെ വീഡിയോയിൽ നമ്മൾ കാറ് നോക്കുന്നതും കാറിൻ്റെ റീസ്റ്റോറേഷനൊക്കെ ആയിട്ടായിരുന്നു വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞായിരുന്നു, കുറേ കെഞ്ചി കെഞ്ചി ഞാൻ പറഞ്ഞായിരുന്നു ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. ലൈക്ക് ചെയ്യണം, നിർബന്ധമായിട്ട് ലൈക്ക് ചെയ്യണമെന്നൊരു 5-6 തവണ പറഞ്ഞിരുന്നു. അതൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ട്. അതുപോലെ നമ്മുടെ നമ്മുടെ ഒരു വീഡിയോസിൻ്റെ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വന്നിട്ടുള്ളതും ആ ഒരു വീഡിയോയ്ക്കാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇനി കമൻറ്റ് ഇതിലും ചെയ്യാതിരിക്കരുത്, എല്ലാവരും ഇതിലും ചെയ്ത് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇട്ടോ ഒരു കുഴപ്പമില്ല. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യുക, പരമാവധി വീഡിയോ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു കാറ് നമ്മളെന്തായാലും മാറ്റും. കാരണം എൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കുറേ കാറുകൾ ഇങ്ങനെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് ഭയങ്കര രസമല്ലേ, അതുപോലെ കുറേ കാറുകളൊക്കെ എടുക്കുന്നത് ഭയങ്കര രസമാണ്. പക്ഷേ നമ്മുടെ ഇതിനത് പറ്റില്ലല്ലോ, നമുക്ക് എല്ലാ ഒരു കാറും കൂടി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും. അപ്പോൾ ആ ഒരു കാറിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തൊരു കാറ് ഏത് കാർ എടുക്കണം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഞാനിപ്പോൾ കൺഫ്യൂഷനിലാണ്, കുറേ കാറൊക്കെ നോക്കി ഏത് കാർ എടുക്കണമെന്ന് നമുക്കറിയില്ല. നമ്മുടെ വീഡിയോയ്ക്ക് പറ്റിയൊരു വണ്ടിയും കൂടി വേണമല്ലോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് നോക്കിയിട്ട് പറയുക, നമുക്ക് കൺഫ്യൂഷനിലാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു കാറുമായിട്ട് പുതിയൊരു കാറുമായിട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ കാറ് മാത്രമായിട്ടല്ല, നമ്മൾ വേറെയും കുറേ വണ്ടിയായിട്ടൊക്കെ വരണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. നമ്മൾ പല പല കാര്യങ്ങളായിട്ടുള്ള വീഡിയോ, പല പല കണ്ടൻറ്റുമായിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊക്കെ നമ്മൾ വേറെ വേറെ വണ്ടികൾ നോക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത കണ്ടൻറ്റ് ഏത് വേണമെന്നും കൂടി ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ കണ്ടൻറ്റ് ഭയങ്കര ക്ഷാമമാണ്, അതായത് കണ്ടൻറ്റ് എന്താണെന്ന് പോലും എന്ത് ചെയ്യണമെന്ന് ഇപ്പോൾ അറിയില്ല. നമ്മളിപ്പോൾ നമ്മുടെ വണ്ടിയുടെ കാര്യം പറഞ്ഞു, ഇനി നമ്മളിവിടെ ബസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഇനി ബസ്സിൻ്റെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ബസ്സിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ വർക്ക്ഷോപ്പിൽ ഇരുന്നിട്ട് നമ്മൾ അടുത്തായിട്ട് ആ വണ്ടിയായിട്ടൊരു ട്രിപ്പൊക്കെ പോകുന്നുണ്ട്, ഒരു ടൂർ വ്ളോഗൊക്കെ ഉണ്ടാവും, അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ബസ്സിൻ്റെ സൗണ്ട് വർക്കും ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് കാണിച്ചു തരാം എന്തൊക്കെയുള്ളത് എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വർക്ക്ഷോപ്പിൽ വെച്ചിട്ട് കാണാം. അപ്പോൾ വർക്ക്ഷോപ്പിൽ എത്തുന്നതിന് മുന്നേ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക.
1 hour later.
അപ്പോൾ friends, നമ്മൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു വഴിയൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതാ വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പിൽ നമ്മളിത് കയറി, നമ്മുടെ അതിൻ്റെ അകത്താണ് കേട്ടോ നമ്മുടെ വണ്ടി ഇരിക്കുന്നത്. നമ്മുടെ വണ്ടി ഇപ്പോൾ ഇറങ്ങും എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയറ്റത്ത് വെച്ച് വണ്ടി ഒന്ന് കുടുങ്ങിപ്പോയി. എന്നാലും നമ്മളതൊക്കെ എടുത്തു. നമുക്കിത് അവിടെ സൈഡിൽ എവിടെയെങ്കിലും വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം. ഓക്കെ, നമുക്ക് ആ ഒരു സൈഡിൽ കൊണ്ടുപോയിടാം. അപ്പോൾ നമുക്കവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇറങ്ങിയിട്ട് നോക്കാം നമ്മുടെ ബസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ, നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ ഇതിൽ വരുത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ട് ഇതിന് എഞ്ചിനാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുൾ ലുക്കൊന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വണ്ടി നമ്മൾ എക്സ്ട്രാ വീൽ കപ്പൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ ഫുള്ള് പുതിയതാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ അകത്ത് നമ്മൾ വണ്ടിയുടെ കളറിനനുസരിച്ചിട്ടുള്ള ഒരു കർട്ടനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും. അതുപോലെ നമ്മൾ ബാക്കിലെ ലൈറ്റുകളൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഒക്കെ പുതിയതാണ്. അതുപോലെ നമ്മൾ അകത്ത് അതായത് അകത്ത് നമ്മൾ അപ്പോൾസറി പണി അങ്ങനെയൊക്കെയാണ് പറയുക. അപ്പോൾ ആ ഒരു പണിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. കണ്ടില്ലേ, അതൊക്കെ ഒരു ഫുള്ള് കളർഫുള്ളായ രീതിയിലാണ്, ഫുള്ള് ലെതറാണ്.
അതുപോലെ തന്നെ നമ്മൾ AC വണ്ടിയാണിത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പുഷ് ബാക്ക് സീറ്റൊക്കെയാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കാരണം ചാരി ഇരുന്നിട്ട് ഫുള്ള് കംഫർട്ടായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുഷ് ബാക്ക് സീറ്റാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലും നമ്മൾ പോൾസറി പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ലെതറാണ്. നമുക്ക് ഇരിക്കാനൊക്കെ ആയാലും ഭയങ്കര സുഖമാണ്. അതുപോലെ തന്നെ നമ്മൾ ക്യാബിൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ക്യാബിനിൽ നമ്മൾ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കാണാം. അതുപോലെ തന്നെ ക്യാബിനകത്തൊക്കെ ഫുള്ള് നിയോൺ വർക്കാണ് ഫുള്ള്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ engine കുറച്ച് പുറത്തേക്കൊക്കെ നിൽക്കുന്നത് കാണാം. അത് നമ്മുടെ ഐഷറിൽ നിന്ന് നമ്മൾ ലൈലാൻഡിലേക്ക് മാറ്റിയപ്പോഴുള്ള കുഴപ്പമാണ്. ബാക്കി കാര്യങ്ങളൊന്നും കുഴപ്പമില്ല, കറക്റ്റ് ഫിറ്റായിട്ടിരുന്നുള്ളൂ. നമുക്ക് റണ്ണിങ്ങിലൊന്നും വലിയ കുഴപ്പമായിട്ട് തോന്നിയില്ല. അതുപോലെ നമ്മൾ ബാക്കി പറയുകയാണെങ്കിൽ നമ്മുടെ സൗണ്ട് വർക്കാണ്. അപ്പോൾ സൗണ്ട് വർക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിത് 11.2 ആണ്. അതായത് 11 സ്പീക്കറും 2 സബ് ഊഫറും അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഇടിയൊക്കെ ആയിരിക്കുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഏകദേശം 6 ആമ്പോളം ഉണ്ട് എന്തായാലും. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഭാഗത്തിൽ നമ്മൾ ഫോഗ് ലൈറ്റും അതുപോലെ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അത്യാവശ്യം നല്ല നീറ്റായിട്ടാണ് നമ്മളിത് കൊണ്ടു നടക്കാൻ നോക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ വണ്ടിയുടെ വലിപ്പം, അതായത് വണ്ടിയുടെ ആ ഒരു ഉയരം നമ്മൾ താഴ്ത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു വോൾവോയിലൊക്കെ കാണില്ലേ, വോൾവോ സ്കാനി ആ ഒരു കാണുന്ന ബസ്സിലൊക്കെ നമ്മളിത് ചെയ്യാറുണ്ട്. അതായത് എയർ സപ്പോർട്ടിലായിരിക്കും ഈ ഒരു വണ്ടി ഉയർന്ന് നിൽക്കുക. അത് നമ്മൾ എന്തായാലും താഴ്ത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ കൊമ്പ്, അപ്പോൾ ഈ ഒരു കൊമ്പ് നമ്മൾ ഈ ഒരു വേഗയ്ക്ക് വരുന്നത്, വേഗ മോഡലാണല്ലോ ഈ ബോഡി. അപ്പോൾ ഈ ഒരു വേഗയ്ക്ക് വരുന്നത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റണ ഒരു കൊമ്പായിരിക്കും. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സെഡോണിൻ്റെ നമുക്ക് കൊമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ കുറച്ചും കൂടി ലുക്കായിരിക്കും. ഒരു ആനയുടെ ഒക്കെ ഒരു ലുക്ക് വരണമെങ്കിൽ ആ ഒരു കൊമ്പ് തന്നെ വെക്കണം. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ കണ്ണാടിയൊക്കെ നല്ല ക്ലിയറാണ്. നമുക്ക് ആ ഒരു കണ്ണാടി വെക്കാൻ മതി, നമുക്ക് അവിടെ സൈഡൊക്കെ ഫുള്ള് കാണാം. അതുപോലെയാണ് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ അടുത്ത ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പണി ഇപ്പോൾ വേഗം എടുത്തത്. ആ അടുത്തൊരു ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഇനി ഇതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ അതിലെ ട്രിപ്പിലെ ഡ്രൈവർ എന്തായാലും ഞാനായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഇതാണിപ്പോൾ വണ്ടിയുടെ ഫുള്ള് ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. നമുക്കിനി എഞ്ചിൻ്റെ കാര്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ എഞ്ചിൻ്റെ പറഞ്ഞല്ലോ ഐഷറിന്ന് ലൈലാൻഡിലേക്ക് ആക്കിയതാണ്. അപ്പോൾ മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഓടിച്ച് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ പവറും കാര്യത്തിലൊന്നും വലിയ വ്യത്യാസമൊന്നും കാണില്ല. കാരണം ഈ ഐഷറും ലൈലാൻഡും തമ്മിൽ പവറിലൊന്നും വലിയ വ്യത്യാസമായിട്ട് തോന്നിയിട്ടില്ല. മൈലേജിലൊക്കെ എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്നുള്ളൂ. അതുപോലെ ഐഷറിൽ ഒരു മെയിൻ കുഴപ്പമെന്ന് വെച്ചാൽ പാർട്സിനൊക്കെ നല്ല വില കൂടുതലായിരിക്കും. പക്ഷേ ലൈലാൻഡിനെ സംബന്ധിച്ച് അത് കൂടുതലാണ്. അതാണ് ഐഷറിൻ്റെ ഒരു കുഴപ്പം. അതാണ് നമ്മൾ ഐഷർ മാറ്റിയത്. പിന്നെ ലൈലാൻഡിൻ്റെ സൗണ്ടൊക്കെ കേട്ടാൽ അറിയാലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു എഞ്ചിൻ്റെ ഇതൊന്ന് പറയുക. അതായത് ഇപ്പോൾ ടാറ്റ ഉണ്ട്, ഐഷർ ഉണ്ട്, ഭാരത് ബെൻസ് ഉണ്ട്, വോൾവോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഞ്ചിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു എഞ്ചിൻ ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം കൂടി, അതായത് ഇപ്പോൾ എനിക്ക് ലൈലാൻഡാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സൗണ്ടാണ്. അതുപോലെ എനിക്ക് ടാറ്റ ഇഷ്ടമാണ്. അപ്പോൾ ടാറ്റയുടെ ഇഷ്ടമുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പവറ് ഭയങ്കര പവറാണ് ടാറ്റയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ടാറ്റയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എഞ്ചിനും അതിൻ്റെ കാരണം എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമുക്കിനി ക്യാബിൻ്റെ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ കണ്ടാൽ അറിയില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ക്യാബിനെ പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മുടെ എന്തൊക്കെയോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നില്ല, അത് നമ്മുടെ engine മാറ്റിയതിൻ്റെയൊക്കെ ഇതാണ്. അതുപോലെ സ്റ്റിയറിങ്ങും മീറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് engine മാറ്റിയതാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ആ ഒരു രീതിക്കാണ് നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ എടുപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ കണ്ടില്ലേ ദൈവത്തിൻ്റെ ഫോട്ടോ, അതുപോലെ മാല, അങ്ങനെ കുറേ കാര്യങ്ങൾ ഡെക്കറേഷന് വേണ്ടി നമ്മൾ വേറെയും ചെയ്തിട്ടുണ്ട്. സ്മൈലിയുടെ ബോള്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ക്യാബിൽ നമ്മുടെ എൻജിൻ്റെ സീറ്റിലെല്ലാം നമ്മൾ ആ ഒരു അപ്പോൾസറി നേരത്തെ പറഞ്ഞ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കളർഫുള്ളാണ്. അത് നമുക്കിനി ചെറുതായിട്ടൊക്കെ ഓടിച്ച് നോക്കണം. അതൊക്കെ ആ ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വണ്ടിയുടെ കുഴപ്പങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. കണ്ടില്ലേ, വണ്ടി തിരിക്കാനും കാര്യങ്ങളായാലും വലിയ കുഴപ്പമൊന്നുമില്ല. സ്റ്റിയറിംഗ് ഒക്കെ മാറ്റിയെങ്കിലും നമുക്കതിൻ്റെ engine മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ബാക്കി ഗിയർ ബോക്സ് അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഐഷർ തന്നെയാണ്. നമ്മൾ engine മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായൊരു ചെറിയ കുഴപ്പമുണ്ട് ഗിയർ മാറ്റുമ്പോഴൊക്കെ ആയാലും, വേറെ കാര്യമായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഫുള്ള് വണ്ടി. നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഒരു വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.